നമ്മൾ കുറേ മുളകിൻ്റെ തൈകൾ നട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായി എന്ന് കാണാം. ഇപ്പോൾ തൈകൾ ചെറിയതായിട്ടൊന്ന് പൊക്കം വച്ചിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് നല്ല രീതിയിലങ്ങ് വളർന്നിട്ടൊന്നുമില്ല. നമ്മൾ അടിവളമൊന്നും കൊടുത്തിട്ടില്ല, വെറുതെ മണ്ണിലായിരുന്നു വച്ചിരുന്നത്. എങ്കിലും പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ തന്നെ, ഒരുപാട് വലുതായിട്ടില്ലെങ്കിലും പൂത്ത് കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുളക് ഒന്ന് രണ്ടെണ്ണത്തിലൊക്കെ മുളക് പിടിച്ചിട്ടുമുണ്ട്. ഇത് പച്ചക്കറി മുളകാണ് കേട്ടോ. നമ്മൾ മലക്കറി കിറ്റിലൊക്കെ കിട്ടുന്ന മുളകാണിത്. ഇത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് മണ്ണും കരിയിലയും കൂടെയൊക്കെ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ വിത്തിട്ടിട്ട് പാകി എടുത്തിട്ട് തൈ ഇങ്ങനെ പിരിച്ച് തറയിൽ നട്ടതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ തന്നെ കപ്പയുടെ അരിയും നമ്മൾ പപ്പായയുടെയൊക്കെ ഇതുപോലെ ഇട്ടിട്ട് നട്ടിട്ടുള്ളതാണ്. നമുക്കിവിടെ കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് പപ്പായയുടെ ഇലയും പപ്പായയൊക്കെ എപ്പോഴും നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുപാട് നമ്മൾ ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് വിത്തുകളിട്ടിട്ട് പപ്പായ നടാറുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിലങ്ങ് പിടിച്ചോളും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ പപ്പായ പിടിച്ച് വരാനായിട്ട്. പിന്നെ നമ്മൾ ഈ വളം ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് പിന്നെ പോച്ചയൊക്കെ ഉണ്ട് ഇതിൻ്റെ ചുറ്റിലൊക്കെ, അതൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ വളം ഇടുന്നത്. ഇത് എന്ത് വളമാണെന്ന് വെച്ചാൽ കോഴിവളമാണ് കേട്ടോ. നമ്മളിപ്പോൾ അത് ഒരു വർഷത്തോളം ആയിട്ടുണ്ട് ഇത് വാരി ഒരു ചാക്കിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി ഇങ്ങനെ നല്ല രീതിയിൽ നനയാത്തടത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നല്ല ഇതായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളത് എടുത്തിട്ടാണ് കേട്ടോ ഇതിനിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. മഴയില്ലാത്ത സമയങ്ങളിൽ വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ കോഴിവളം ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. കോഴിവളം നമുക്ക് വേറെ പൈസയൊന്നും കൊടുത്ത് വാങ്ങേണ്ടുള്ളതില്ലല്ലോ, നമുക്കിവിടെ കോഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വളം തന്നെ എല്ലാ കൃഷിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റ് അല്ലാത്ത വളങ്ങളൊന്നും ഞാൻ വാങ്ങാറൊന്നുമില്ല, ഇത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മുടെ എല്ലാ മറ്റുള്ള എല്ലാത്തിനും, ഇപ്പോൾ ചീനി ആയാലും വാഴയായാലും അങ്ങനെയുള്ള എന്തിനായാലും നമ്മൾ ഈ വളം തന്നെയാണ് കൊടുക്കുന്നതും. എന്നിട്ട് മണ്ണ് വെട്ടിക്കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അതിരീതിയിലൊക്കെ വേണമെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്കോ എല്ലുപൊടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, നല്ലതാണ്. എങ്കിലും നമ്മൾ ഇതുപോലുള്ള ജൈവവളം തന്നെയാണ് കേട്ടോ അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട് ചുറ്റിലുമായിട്ട്. ഇതിൻ്റെ ചുറ്റിലൊക്കെ നിറച്ച് പോച്ചയായിരുന്നു. ഇവിടെ കുറേയൊക്കെ തന്നെ നല്ല ഇതായിട്ട് വൃത്തിയാക്കിയെങ്കിലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ അടുത്തൊക്കെ ആയിട്ട്. ഇത് നല്ല രീതിയിലങ്ങ് ആവും. ഒരു മഴ തുടങ്ങുമ്പോഴേ എല്ലാത്തിൻ്റെ ചുവട്ടിലും അങ്ങ് പോച്ചയങ്ങ് കിളിർക്കാൻ തുടങ്ങും. പിന്നെ നമ്മളതെല്ലാം എടുത്ത് മാറ്റി മണ്ണൊന്ന് കിളച്ചിട്ടതിന് ശേഷമാണ് കേട്ടോ വളമിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് പിന്നെ മണ്ണ് വെട്ടിക്കൂട്ടും. അല്ലെങ്കിൽ പിന്നെ ഇത് മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ ഇതങ്ങ് പിന്നെ വെള്ളം വീഴുന്ന സമയത്ത് തെറിച്ച് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് പിന്നെ മണ്ണ് വെട്ടിക്കൂട്ടുന്നുണ്ട് ഇതിന് ശേഷം. അപ്പോൾ നമ്മുടെ തൈയെല്ലാം നട്ട് കഴിഞ്ഞാലും നമുക്ക് വളം ചെയ്താലാണ് കേട്ടോ നല്ല രീതിയിൽ മുളകുണ്ടായി കിട്ടുന്നതും അതുപോലെ തന്നെ മുളക് നല്ല വലിപ്പമുള്ളതും തൈക്ക് നല്ല ആരോഗ്യം കിട്ടാനും ഒക്കെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത് അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉറപ്പായിട്ടും നട്ട് കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു കറക്റ്റ് ടൈമാണ് കേട്ടോ ഇത് വളമിടാനുള്ള ഒരു ടൈമായിട്ടുണ്ട്. വേരൊക്കെ നല്ല കണക്ക് മണ്ണിൽ ഉറച്ച് വേരൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ വളമെല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 10 മൂടോളം ഉണ്ടാവും മുളക്. അപ്പോൾ അത് നമുക്ക് വീട്ടാവശ്യത്തിന് പിന്നെ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങേണ്ടി വരത്തില്ല. ഇതിലുള്ള മുളക് തന്നെ നമ്മുടെ ആവശ്യത്തിനും എടുക്കാം, നമുക്ക് അടുത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഞാനാണെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗിൽ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ ഒരുപാട് ഇതുപോലെ നട്ടിരുന്നു. ആ സമയത്തൊക്കെ ഒത്തിരി മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ ഇതുപോലെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ച് വഴുതനയും നമ്മൾ അതിൻ്റെ അടുത്തായിട്ട് നട്ടിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ പിരിച്ച് നട്ട പിന്നെ പപ്പായയാണ് കേട്ടോ. അതിൽ നമ്മൾ കുറച്ച് വളം കൊടുക്കുന്നുണ്ട്. പപ്പായക്ക് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, നല്ല രീതിയിൽ വളർന്നോളും. എന്നാലും നമ്മൾ കോഴിവളമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴുതനയ്ക്ക് 2, 3, 3-4 തൈകളുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ വിത്തിട്ടിട്ട് പിരിച്ച് നട്ടതാണ്. ഞാൻ അങ്ങനെ തൈകളൊന്നും വാങ്ങാറില്ല, അധികവും അങ്ങനെ പൈസ കൊടുത്തൊന്നും വാങ്ങാറില്ല. പിന്നെ ഹൈബ്രിഡ് പിന്നെ തൈകൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വാങ്ങി നടാറുണ്ട്. അല്ലാതെ ഇതിൻ്റെ പച്ചക്കറിയുടെ ഒന്നും നമ്മൾ അങ്ങനെ വാങ്ങാറൊന്നുമില്ല. അപ്പോൾ അത് എല്ലാത്തിനും ഇങ്ങനെ വളമിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വളമാണ് കേട്ടോ ഇത്. കാരണം നമുക്കിത് ഇങ്ങനെ മണ്ണിൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. വെള്ളം ആണ് ഇതിൻ്റെ ഒരു പ്രധാന വിഷയം. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ വളം തന്നെ മതിയാവും ഇത് മുളകൊക്കെ നല്ല രീതിയിൽ വളരാനായിട്ട്. അപ്പോൾ നമ്മൾ വളമിട്ടതിൻ്റെ മുകളിലായിട്ട് മണ്ണും കൂടി വെട്ടി കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇങ്ങനെ നമുക്ക് നട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയമൊന്ന് ഒരു ദിവസം ഒരു അരമണിക്കൂർ നമുക്ക് എടുത്താൽ തന്നെയും, എല്ലാ ദിവസവും ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും നമുക്ക് പറ്റുമ്പോഴൊക്കെ ഇതുപോലെയൊക്കെ നട്ട് വളമൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളുണ്ടെങ്കിൽ അറിയിക്കാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. Thanks for watching videos.